ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
ചെറിയ മഴ പെയ്താൽ പോലും വെള്ളക്കെട്ടായി മാറുന്നതും പൊതുവെ ഗതാഗതം ദുഷ്കരമായതുമായ നിലമ്പൂർ സിവിൽ സ്റ്റേഷനിലേക്കുള്ള റോഡ് ഗതാഗതം യോഗ്യമാക്കണമെന്ന് കേരള എൻജിഒ യൂണിയൻ നിലമ്പൂർ ഏരിയ അൻപത്തിമൂന്നാം വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം അനൂപ് തോമസ് ഉദ്ഘാടനം ചെയ്തു.
പ്രതിസന്ധിയിലാക്കുന്ന, വിലക്കയറ്റമുണ്ടാക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കേരളത്തിലെ ഗവൺമെന്റ് സ്വീകരിച്ച നിലപാട്, ഇന്ത്യയിലെ ഗവൺമെന്റ് സ്വീകരിച്ച നിലപാട്. ഉക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കിട്ടിയ ലാഭത്തെ എങ്ങനെയാണ് രണ്ട് ഗവൺമെന്റുകൾ സ്വീകരിച്ച നയസമീപനത്തിന്റെ ഭാഗമായി ജനങ്ങൾക്ക് ഉപകാരപ്രദമായി മാറിയത്, മറുഭാഗത്ത് ജനങ്ങൾക്ക് ദോഷകരമായി മാറിയത്. ഇത് ലോകത്താകെ സ്വീകരിക്കുന്ന ഒരു നയത്തിന്റെ ഭാഗമാണ്, ഒരു സാമ്പത്തിക നയത്തിന്റെ ഭാഗമാണ്. ആ സാമ്പത്തിക നയമാണ് രാഷ്ട്രീയപരമായും സാമൂഹ്യപരമായുള്ള ലോകസ്ഥിതിയെ ആകെ ബാധിക്കുന്നത്. ഏതാ നയം? ഇന്ന് ലോകത്ത് സ്വീകരിക്കുന്ന സാമ്പത്തിക നയത്തിന്റെ പേരെന്താ? ആ നവലിബറൽ നയങ്ങൾ. നവലിബറൽ നയങ്ങൾ എന്ന് പറയുമ്പോഴും സഖാക്കൾക്ക് വലിയ പ്രയാസം ഉണ്ടാവില്ല, ചില ആളുകൾക്ക് പ്രയാസമാണ്.
ഏരിയ സെക്രട്ടറി കെ അനീഷ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ സൈജോ ജോസഫ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. റിപ്പോർട്ടിന്മേൽ നടന്ന ചർച്ചയിൽ M T Veena, P S Santhosh Kumar, V K Muhammad Anwar, K Narayanan, Manoharakrishnan, P Radhakrishnan, A S Rajan, P Jayasankar എന്നിവർ പങ്കെടുത്തു. ചർച്ചയ്ക്കും മറുപടിക്കും ശേഷം പ്രവർത്തന റിപ്പോർട്ടും വരവ് ചെലവ് കണക്കും സമ്മേളനം ഐക്യകണ്ഠേന അംഗീകരിച്ചു. ഭാരവാഹികളായി president A K Prakash, secretary K Aneesh, treasurer Saijo Joseph, vice പ്രസിഡന്റുമാർ വി ബീന, ടി എ അനീഷ്, ജോയിന്റ് സെക്രട്ടറിമാർ പി കെ ശ്രീജിത്ത്, ടി അരുൺദാസ് എന്നിവരെ തെരഞ്ഞെടുത്തു. സമ്മേളനത്തിൽ അഞ്ഞൂറോളം ജീവനക്കാർ പങ്കെടുത്തു. News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.